കുടിക്കാനുള്ളത് തങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണമെന്നാണ് അയാൾ ന്യൂ ഇയർ പരിപാടിക്ക് ക്ഷണിച്ചവരോട് പറഞ്ഞത്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ ആരായി? ഈ രീതിയിലാണ് അദ്ദേഹം ചോദിക്കുന്നതെന്നാണ് മെറീന മൈക്കിൾ പറയുന്നത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് Rahul Easwar പറഞ്ഞത്. ഹണി റോസ് തന്റെ വിപണന സാധ്യത പ്രയോജനപ്പെടുത്തിയെന്നും Rahul Easwar വിമർശിച്ചു. ഭാഷയിൽ നിയന്ത്രണമുള്ള Rahul ഈശ്വറിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ അതില്ല എന്നാണ് ഹണി റോസ് പ്രതികരിച്ചിരിക്കുന്നത്. തന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ പ്രതികരിച്ച ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസുമായി എത്തിയിരിക്കുകയാണ് നടി ഹണി റോസ്. നടിയുടെ പരാതിയിൽ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കോടതിയിൽ ഹാജരാക്കുവാൻ ഒരുങ്ങുകയുമൊക്കെയാണിപ്പോൾ. ഈ വിഷയം ഇപ്പോൾ കേരളത്തിലെ ചൂടേറിയ ചർച്ചയായി മാറുകയാണ്. അതേസമയം ഈ ഒരു വിഷയത്തിൽ ഹണി റോസിന് പിന്തുണയുമായി എത്തുകയാണ് സിനിമാ ലോകം. ഹണി റോസ് വളരെ പ്രൊഫഷണലായ വ്യക്തിയാണെന്നും എന്നാൽ ബോബി ചെമ്മണ്ണൂർ അത്തരമൊരു ആളല്ല എന്നും തുറന്നു പറയുകയാണ് നടി മെറീന മൈക്കിൾ കുരിശിങ്കൽ. ബോബി ചെമ്മണ്ണൂരിന്റെ ഷോപ്പുകളുടെ ഉദ്ഘാടനങ്ങൾക്ക് പങ്കെടുത്തിട്ടുള്ള അനുഭവങ്ങളും ഹണി റോസിന് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയുമൊക്കെയാണ് മനോരമ ഓൺലൈനിൽ നൽകിയിരിക്കുന്ന അഭിമുഖത്തിൽ മെറീന മൈക്കിൾ കുരിശിങ്കൽ വെളിപ്പെടുത്തുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ ആറോ ഏഴോ സ്ഥാപനങ്ങളിൽ ഉദ്ഘാടനങ്ങൾക്ക് താൻ പോയിട്ടുണ്ടെന്നാണ് മെറീന മൈക്കിൾ കുരിശിങ്കൽ പറയുന്നത്. അന്നവിടെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തിയുടെ സാന്നിധ്യം ഇല്ലായിരുന്നുവെന്നും മെറീന മൈക്കിൾ പറയുന്നുണ്ട്. അവരുടെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെല്ലാം തന്നെ തന്നോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. മാത്രമല്ല, ഇദ്ദേഹം പറയുന്ന കമന്റുകൾ മുൻപ് കണ്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഇയാളുടെ ഷോപ്പിന്റെ ഉദ്ഘാടനങ്ങൾ വരുമ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ടാകുമോ എന്ന് താൻ ചോദിച്ച് ഉറപ്പാക്കാറുണ്ടെന്നും മെറീന മൈക്കിൾ പറയുന്നുണ്ട്. സാധാരണ അങ്ങനെ ചോദിക്കേണ്ട കാര്യം വരാറില്ല. എന്നാൽ പക്ഷേ ഇയാളുടെ സ്ഥാപനത്തിൽ പോകുമ്പോൾ താൻ അങ്ങനെ ചോദിക്കാറുണ്ടെന്നാണ് മെറീന മൈക്കിൾ വെളിപ്പെടുത്തുന്നത്. കാരണം എന്തെന്നാൽ ഇക്കാര്യത്തിൽ താൻ വളരെ കെയർഫുൾ ആണെന്നാണ് നടി പറയുന്നത്. ഒരു ന്യൂ ഇയർ ഇവന്റിന് ആ വ്യക്തി ആളുകളെ വിളിച്ച രീതി ഇന്നും തന്റെ ഓർമ്മയിലുണ്ടെന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ വിമർശിച്ചുകൊണ്ട് നടി പറയുന്നത്. കുടിക്കാനുള്ളത് തങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണമെന്നാണ് അയാൾ ന്യൂ ഇയർ പരിപാടിക്ക് ക്ഷണിച്ചവരോട് പറഞ്ഞത്. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുത്ത സ്ത്രീകളൊക്കെ ആരായി? ഈ രീതിയിലാണ് അദ്ദേഹം ചോദിക്കുന്നതെന്നാണ് മെറീന മൈക്കിൾ പറയുന്നത്. അതേസമയം തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനങ്ങളിൽ പരിപാടികൾക്കായി വിളിച്ചാൽ പോകരുതെന്നാണ് പല ആളുകളും തന്നോട് പറയാറുള്ളതെന്നും മെറീന മൈക്കിൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പക്ഷേ താൻ ആ സ്ഥാപനത്തെ കുറ്റം പറയുന്നില്ല എന്നും മെറീന മൈക്കിൾ ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ ഹണി റോസ് ഈ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞ് മുന്നോട്ട് വന്നതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് മെറീന മൈക്കിൾ കൂട്ടിച്ചേർക്കുന്നത്. എന്നാൽ പക്ഷേ ഇതിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്ന ഒരു ആശങ്ക തനിക്കുണ്ടെന്നും നടി വെളിപ്പെടുത്തുന്നു. കാരണം എന്തെന്നാൽ ഇതുപോലെ ഒരു കാര്യം തുടങ്ങി വെച്ചതിനു ശേഷം ഒത്തുതീർപ്പിലേക്ക് പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് തനിക്ക് ഇത്തരമൊരു ആശങ്ക തോന്നുന്നതെന്നും നടി പറയുന്നുണ്ട്. ഇത്തരക്കാർക്ക് ശിക്ഷ കിട്ടുന്നതൊന്നും അങ്ങനെ കാണാറില്ല. ഇക്കാര്യത്തിലെങ്കിലും അങ്ങനെ ഉണ്ടാവരുതെന്നാണ് താൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതെന്നും നടി പറയുന്നു. അതേസമയം തന്നെ നടി ഹണി റോസ് വർഷങ്ങളായി സൈബർ ബുള്ളിയിങ് നേരിടുന്ന വ്യക്തിയാണ്. ദ്വയാർത്ഥത്തോടെ ആ വ്യക്തി നടത്തിയ പരാമർശം വളരെ മോശമായി പോയെന്നാണ് മെറീന മൈക്കിൾ പറയുന്നത്.
അതുപോലെ തന്നെ ഹണി റോസ് വളരെ പ്രൊഫഷണലായ വ്യക്തിയാണ്. ആ പ്രൊഫഷണലിസം ഹണി റോസ് എല്ലാ പരിപാടികളിലും കാണിക്കാറുമുണ്ട്. എത്രയോ കാലമായി ആളുകൾ ഹണി റോസിനെ ടാർഗറ്റ് ചെയ്യുന്നുവെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാൽ പക്ഷേ ഒരിടത്ത് പോലും അവർ മോശമായി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഒരു പോയിന്റ് കഴിയുമ്പോൾ ആരായാലും പ്രതികരിച്ചു പോകും. അതാണ് ഹണി റോസും ചെയ്തിരിക്കുന്നതെന്നാണ് മെറീന മൈക്കിൾ കൂട്ടിച്ചേർക്കുന്നത്. അതേസമയം നടിമാരായ പത്മപ്രിയ, പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്കൽ, ദിവ്യപ്രഭ, കനി കുസൃതി, നടൻ ആസിഫ് അലി എന്നിവരും ഹണി റോസിന് പിന്തുണ അറിയിച്ചുകൊണ്ട് സിനിമാ രംഗത്തു നിന്നും വന്നിരുന്നു. എന്നാൽ പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ നടി ഹണി റോസിന് പിന്തുണ അറിയിക്കുന്ന മറ്റൊരു വ്യക്തി മന്ത്രി ആർ ബിന്ദുവാണ്. മലയാളിയുടെ സാംസ്കാരിക ദാരിദ്ര്യമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രകടമാകുന്നതെന്നും ഇക്കാര്യത്തിൽ തിരുത്തൽ വരേണ്ടതുണ്ടെന്നുമാണ് മന്ത്രി ബിന്ദു പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിന് ശേഷം ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് തന്നെ വിമർശിച്ച അഭിഭാഷകനും അവതാരകനും ആക്ടിവിസ്റ്റുമൊക്കെയായ രാഹുൽ ഈശ്വറിനെതിരെയും ഇപ്പോൾ ഹണി റോസ് സംസാരിക്കുന്നുണ്ട്. ഭാഷയിലുള്ള നിയന്ത്രണം രാഹുൽ ഈശ്വറിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് ഹണി റോസ് സാമൂഹിക മാധ്യമ കുറിപ്പിലൂടെ ആരോപിക്കുന്നത്. എപ്പോഴെങ്കിലും രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ വന്നാൽ താൻ അത് ശ്രദ്ധിച്ചുകൊള്ളാമെന്നും ഇവർ സാമൂഹിക മാധ്യമ കുറിപ്പിലൂടെ എഴുതുന്നു. രാഹുൽ ഈശ്വർ പൂജാരിയാകാതിരുന്നത് നന്നായെന്നും പൂജാരിയായിരുന്നുവെങ്കിൽ ക്ഷേത്രത്തിലെത്തുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെയെന്നും താരം പരിഹസിക്കുന്നുണ്ട്. സ്ത്രീകൾ ഏത് വേഷത്തിൽ കണ്ടാലാണ് നിയന്ത്രണം നഷ്ടമാവുകയെന്ന് അറിയില്ലല്ലോ എന്നും ഹണി റോസ് ഈ കുറിപ്പിൽ പരിഹസിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ ചില പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകൾക്കിടെ പങ്കുവച്ചിരുന്നു. ഹണി റോസിനെ വളരെ മോശമായ രീതിയിലാണ് രാഹുൽ ഈശ്വർ ഈ പരിപാടിക്കിടെ വിമർശിച്ചത്. ഇപ്പോഴിതാ രാഹുൽ ഈശ്വറിനെതിരെ തുറന്നടിച്ചുകൊണ്ട് നടി ഹണി റോസും രംഗത്ത് വന്നിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ ഹണി റോസിനെ വിമർശിക്കുകയും ചെയ്തു. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെയായിരുന്നു രാഹുൽ ഈശ്വർ വിമർശിച്ചത്. ഹണി റോസിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. മാത്രമല്ല, ഹണി റോസ് തന്റെ വിപണന സാധ്യത പ്രയോജനപ്പെടുത്തിയെന്നും രാഹുൽ ഈശ്വർ വിമർശിച്ചു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെയാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനുള്ള മറുപടി നൽകിയിരിക്കുന്നത്. ഭാഷയിൽ നിയന്ത്രണമുള്ള രാഹുൽ ഈശ്വറിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ അതില്ല എന്നാണ് ഹണി റോസ് പ്രതികരിച്ചിരിക്കുന്നത്. എപ്പോഴെങ്കിലും രാഹുൽ ഈശ്വറിന്റെ മുന്നിൽ വരേണ്ടി വന്നാൽ താനത് ശ്രദ്ധിച്ചുകൊള്ളാമെന്നും ഹണി റോസ് പറയുന്നു. താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ്സ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. എന്നാൽ പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരിയാകാതിരുന്നത് നന്നായി. കാരണം എന്തെന്നാൽ അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെയെന്നും ഹണി റോസ് കുറിക്കുന്നുണ്ട്. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് ഇദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്ന് അറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് തനിക്ക് മനസ്സിലായതെന്നും ഹണി റോസ് കുറിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ താനത് ശ്രദ്ധിച്ചു കൊള്ളാമെന്നുമായിരുന്നു ഹണി റോസ് പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പറഞ്ഞത്.
അതേസമയം പാർവതി തിരുവോത്ത്, ദിവ്യപ്രഭ, കനി കുസൃതി അടക്കമുള്ള നടിമാർ ഹണി റോസിന്റെ ഈ ഒരു പോസ്റ്റിനെ അനുകൂലിച്ചുകൊണ്ടാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ പക്ഷേ ഈ പോസ്റ്റിൽ ഹണി റോസ് അഭിനയിച്ച സിനിമകളിലെ സ്ത്രീവിരുദ്ധ ഡയലോഗുകളോട് നടി എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിച്ച് നടിയെ ചോദ്യം ചെയ്യുന്ന കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇതിന് മറുപടിയായി അത് സിനിമ, ഇത് ജീവിതമെന്നുള്ള കമന്റുകൾ കുറിക്കുന്ന ആരാധകരെയും കമന്റ് ബോക്സിൽ കാണാം. ഈ ഒരു പോസ്റ്റിന് മുൻപ് നടി തന്നെ പിന്തുണ അറിയിച്ചവർക്ക് നന്ദി അറിയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പരാതിയിൽ തനിക്കൊപ്പം നിന്ന് പിന്തുണ നൽകിയ ഏവരോടും നന്ദി അറിയിച്ചാണ് ഹണി റോസ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തന്റെ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഹണി റോസ് പ്രതികരണം അറിയിച്ചത്. നടപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടും കേരള പോലീസിനോടും ഹണി റോസ് നന്ദി അറിയിച്ചു. ഇതോടൊപ്പം തന്നെ law and order A D G P Manoj Abraham, Ernakulam city police commissioner Putta Vimaladitya I P S എന്നിവരടക്കമുള്ള police ഉദ്യോഗസ്ഥർക്കും ഹണി റോസ് പേരെടുത്ത് തന്നെ നന്ദി അറിയിച്ചിരുന്നു. ഒരു വ്യക്തിയെ കൊന്നുകളയുവാൻ കത്തിയും തോക്കും ഒന്നും വേണ്ട ഇക്കാലത്ത്. ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്നുമുള്ള നീചവും ക്രൂരവുമായ അസഭ്യ അശ്ലീല ദ്വയാർത്ഥ കമന്റുകളും പ്ലാൻഡ് ക്യാമ്പയിനും മതിയെന്നാണ് ഹണി റോസ് കുറിച്ചത്. സാമൂഹിക മാധ്യമ ഗുണ്ടായിസത്തിന് നേതാവുണ്ടെങ്കിൽ മൂർച്ച കൂടും. പ്രതിരോധിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പൗരന്റെ അവകാശവും സംരക്ഷണവും തേടിയുള്ള എന്റെ പോരാട്ടത്തിന് ഒപ്പം നിന്ന് ശക്തമായ ഉറപ്പു നൽകി നടപടിയെടുത്ത കേരള സർക്കാരിനെ നയിക്കുന്ന ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിനും കേരള പോലീസിനും ഞാനും എന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്ന് ഹണി റോസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ law and order A D G P Manoj Abraham, Ernakulam city police commissioner Putta Vimaladitya I P S, D C P Aswathy Jiji I P S, central police A C P Jayakumar, central police S H O Aneesh എന്നിവരുടെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഹണി റോസ് നന്ദി അറിയിച്ചത്. അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒപ്പം നിന്ന നേതാക്കളോടും പൂർണ്ണ പിന്തുണ നൽകിയ മാധ്യമ പ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ഒപ്പം തന്നെ സ്നേഹിക്കുന്നവരോടും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്നും ഹണി റോസ് വ്യക്തമാക്കി. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥാപനത്തിന്റെ ഇവന്റിനെത്തിയപ്പോൾ നടിയെ ദ്വയാർത്ഥ പ്രയോഗത്തിൽ ബോബി ചെമ്മണ്ണൂർ പരിഹസിച്ചിരുന്നു. പിന്നീട് പലതവണ നടിയെ പരിഹസിച്ചയാൾ പരാമർശങ്ങൾ നടത്തി. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നുവെന്നാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിനു ശേഷം ഹണി റോസ് പ്രതികരിച്ചത്. അതുപോലെ തന്നെ എറണാകുളം സെൻട്രൽ പോലീസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെയുള്ള ഹണി റോസിന്റെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഹണി റോസിന്റെ പരാതിയിൽ ഇക്കഴിഞ്ഞ ബുധനാഴ്ച ദിവസമാണ് പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. വയനാട്ടിലെ റിസോർട്ടിൽ നിന്നുമാണ് ബോബി ചെമ്മണ്ണൂരിനെ കേരള പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെ രാവിലെ വയനാട്ടിലെ മേപ്പാടിയിലെ ബോച്ചെ തൗസൻഡ് ഏക്കർ റിസോർട്ട് വളപ്പിൽ വെച്ച് അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ രാത്രി ഏഴ് മണിക്ക് ശേഷമാണ് കൊച്ചിയിലെത്തിക്കുന്നത്. സ്ത്രീകൾക്ക് നേരെ അശ്ലീല പരാമർശം നടത്തുക, അത്തരം പരാമർശങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കൽ എന്നീ രണ്ട് തരത്തിലുള്ള കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക അന്വേഷണ സംഘം ബോബി ചെമ്മണ്ണൂരിനെ രാത്രി മുഴുവൻ ചോദ്യം ചെയ്തിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെയും പുലർച്ചെ അഞ്ചു മണിയോടെയും രണ്ട് തവണയായി ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കും ഹാജരാക്കിയിരുന്നു. നടി നൽകിയ രഹസ്യമൊഴിയുടെ പകർപ്പ് ഇന്ന് അന്വേഷണ സംഘത്തിന് ലഭിക്കും. ഇത് പരിശോധിച്ച് കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തുവാനുള്ള സാധ്യതയും പോലീസ് തേടുന്നു. ജാമ്യം കിട്ടാതെ വകുപ്പ് ചുമത്തിയിരിക്കുന്നതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ ഇയാളെ വിട്ടയക്കുവാനും സാധ്യതയില്ല.
അതേസമയം ലൈംഗിക അധിക്ഷേപ കേസിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിൽ പോരാട്ടം അവസാനിപ്പിക്കാൻ ഇല്ല എന്നാണ് നടി ഹണി റോസ് വ്യക്തമാക്കിയിരിക്കുന്നത്. തന്നെ സാമൂഹിക മാധ്യമങ്ങൾ വഴി അധിക്ഷേപിച്ച യൂട്യൂബർമാർക്കെതിരെയാണ് അടുത്ത നീക്കം ഹണി ഒരുക്കുന്നത്. വീഡിയോകൾക്ക് തന്റെ ചിത്രം വെച്ച് ദ്വയാർത്ഥ പ്രയോഗത്തോടെ മോശം തമ്പനയിലിട്ട ഇരുപത് യൂട്യൂബ് ചാനലുകളുടെ വിവരങ്ങൾ പോലീസിന് ഹണി റോസ് കൈമാറും. ഇതിനു പിന്നാലെയാണ് രാഹുൽ ഈശ്വറിനുള്ള മറുപടിയും ഹണി റോസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ കുറിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.